ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. എന്ന പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ചിന്ത ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം അതിന്റെ 43-ാമത്തെ വാക്യമാണ്. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു, ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഐഹികമായ ഈ ഭൂമിയിലെ ജീവിതത്തിൽ യേശു ചെയ്ത അനേക അത്ഭുതങ്ങളെ ലൂക്കോസ് രേഖപ്പെടുത്തിയ ഒരത്ഭുതമാണ് നമ്മൾ ധ്യാനചിന്തയിലേക്ക് ഈ പകൽക്കാലം എടുക്കുവാനിടയായി തീർന്നത്. 35-ാമത്തെ വാക്യം തൊട്ടാണ് ഈ അത്ഭുതത്തിന്റെ ചിന്ത തുടങ്ങുന്നത്. ഞാൻ ഇന്നലെ ധ്യാനചിന്തയിൽ ഒരു വാക്ക് പറഞ്ഞു. മനുഷ്യന്റെ ആവശ്യകത ദൈവത്തോട് അറിയിക്കുമ്പോൾ അത് അത്ഭുതകരമായ രീതിയിൽ ദൈവം അവന് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് അത്ഭുതങ്ങളുടെ രഹസ്യങ്ങളൊക്കെ. അപ്പോൾ ദൈവിക അത്ഭുതങ്ങളൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയും അത് ശാസ്ത്രീയമായ രീതിയിലോ അല്ല ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും സിസ്റ്റം വെച്ചുകൊണ്ടോ ഒന്നും എങ്ങനെയെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് അതിനെ അത്ഭുതമെന്ന് വിളിക്കുന്നത്. അത് ദൈവത്തിന് മാത്രം ചെയ്യുവാൻ കഴിയുന്ന കാര്യവുമാണ്. Praise the Lord. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഒരു കുരുടനായ മനുഷ്യൻ യെരിഹോവിൽ ഇരക്കുവാൻ അല്ലെങ്കിൽ യാചകനായി മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം ഇരന്നു വാങ്ങിക്കുന്നവനായി ഇരിക്കുകയാണ്. അതുവഴി കടന്നു പോകുന്ന യേശു ഇവന്റെ മുമ്പിലൂടെ ആയിരങ്ങൾ ഒരുപക്ഷെങ്കിൽ കടന്നു പോയിട്ടുണ്ട്. ചിലർ പണം കൊടുത്തു കാണാം, കൊടുക്കാതെ പോയത് കാണാം. എപ്പോഴെങ്കിലും ഒരാൾ ഇവന്റെ മുമ്പിലൂടെ പോകുന്നു എന്ന് ഇവന് തോന്നിയാൽ ഇവൻ അവരോട് ചോദിക്കുന്നത് പണമായിരിക്കും. ഒരു യാചകൻ എപ്പോഴും പണം അതാണല്ലോ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇവിടെ തന്നെ കടന്നു പോകുന്ന യേശു, ആ യേശു ദൈവമാണെന്ന് തനിക്ക് ഇന്നലകളിൽ കേട്ട അറിവുകൾ അത് തന്റെ ഉള്ളിൽ സംഗ്രഹിച്ചു വെച്ചിട്ട് അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, യേശു കടന്നു പോകുന്നുവെന്ന് ആരോ അവനെ അറിയിച്ചു. Praise the Lord. ഒന്ന്, ഇവൻ യെരീഹോവിന്റെ തെരുവോരത്ത് ഒരു യാചകനായാണ് ഇരിക്കുന്നത്. അവനെ ആരും ഗൗനിക്കണമെന്നില്ല. ആരെങ്കിലും ഒരാൾ ഗൗനിച്ചിട്ടുണ്ടെങ്കിൽ ഒരല്പം പണം കൊടുത്തിട്ട് പോയിട്ടേ ഉള്ളൂ. പക്ഷേ ഇവൻ തന്നെ കടന്നു പോകുന്നത് യേശുവാണെന്ന് ആരോ പറഞ്ഞപ്പോൾ അവൻ യേശുവിനോട് നിലവിളിക്കുക. എന്താണ് അവിടെ നിലവിളിക്കുന്നത് എന്ന് നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത്, കരുണ തോന്നണം എന്നുള്ള പദമാണ് ആദ്യം പറയുന്നത്. എന്നോട് കരുണ തോന്നണം. Praise the Lord. രണ്ടാമതായിട്ട് നമ്മളവിടെ കാണുന്ന സ്തോത്രം, അവൻ വീണ്ടും കരുണ തോന്നണമേ എന്ന് അധികം നിലവിളിച്ചു. അപ്പം ആദ്യം നിലവിളിക്കുന്നു, വീണ്ടും അവൻ അധികമായി നിലവിളിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ശിഷ്യന്മാർ കൂടെ നടക്കുന്നവർ യേശുവിനെ കാണാതെ, യേശു ഈ നിലവിളി കേൾക്കാതിരിക്കുവാൻ ഇനി ഇവൻ സംസാരിക്കരുതെന്ന് ശാസിക്കുന്നുണ്ട്. പക്ഷേ ശാസനകളിൽ അധികമായി നിലവിളിക്കുന്ന കുരുടനെ അവിടെ കാണാം. 40-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് യേശു നിന്നു എന്ന്. Praise Lord. യേശു നിന്നു. നോക്കണം, കടന്നു പോകുന്ന യേശു എന്ന് വെച്ചാൽ യേശു മറ്റൊരു സ്ഥലത്തേക്ക് പോകുകയാണ്, അല്ലെങ്കിൽ യേശു ഇവിടെ നിൽക്കേണ്ട ആളല്ല. പക്ഷെ യേശുവിനെ നിർത്തുന്നത് ഇവന്റെ കരുണ തോന്നണമേ എന്ന അധികമായ നിലവിളി. മാത്രമല്ല, യേശു അവിടെ നിന്നു. അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്ന അവനോട് യേശു ചോദിക്കുന്നത്, നിനക്ക് ഞാൻ എന്തു ചെയ്തു തരണമെന്ന്. അവൻ പറയുന്ന മറുപടി, എനിക്ക് കാഴ്ച കിട്ടണം. ദൈവമക്കളെ, ഈ കുരുടൻ പണത്തിനായിട്ടല്ല കടന്നു പോകുന്ന യേശുവിനോട് നിലവിളിച്ചത്. കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചത് കാഴ്ചയ്ക്ക് വേണ്ടി. Praise the Lord. ഇന്ന് പകൽക്കാലം യേശുവിന്റെ ചുറ്റും നിൽക്കുന്ന പരീശന്മാര്, ശാസ്ത്രിമാര്, അല്ലെങ്കിൽ മശിഹയെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനം, അവർ യേശുവിന്റെ ദൈവത്വത്തെ, യേശുവിന്റെ മശിഹാത്വത്തെ നിഷേധിക്കുമ്പോൾ കാഴ്ചയില്ലാത്ത കുരുടനായ യെരിഹോവിന്റെ തെരുവിലിരിക്കുന്ന ഇവൻ യേശുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കുന്നു എന്നതാണ് എൻ്റെ ആദ്യത്തെ ചിന്ത. Praise the Lord. രണ്ടാമതായിട്ട് ദൈവത്തിന് കൊടുക്കുവാൻ കഴിയുന്ന കാഴ്ച എന്നുള്ളത്. Praise the Lord. പണത്തിനോ ഇവന് ലഭിക്കുന്ന ഒരു കാര്യം കൊണ്ടും നേടാൻ കഴിയാത്ത ഒന്നത്, ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്ന്, അതാണ് ഇവൻ ചോദിക്കുന്നത്. Praise the Lord. ഒരുപക്ഷെങ്കിൽ കൂട്ടുകാരായ കുരുടന്മാരവനെ കാണാം. ഈ ലോകത്തിലെ മനുഷ്യരാരെങ്കിലും ഒരുപക്ഷെങ്കിൽ ഏതെങ്കിലും ഒരാൾ അവനോട് ദയവ് തോന്നിയിരിക്കാം, അവനോട് കരുണ തോന്നിയിരിക്കാം. ഒരുപക്ഷെങ്കിൽ കരുണയുടെ ആഴം കൂടിയ ഒരാൾ അവന്റെ അടുക്കലോട് വന്നാൽ അവനെ വീട്ടിൽ കൊണ്ടുപോയി വസ്ത്രം ധരിപ്പിച്ച് അവനെ അവന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഒരു മനുഷ്യന് പക്ഷേ കഴിയുമായിരിക്കാം. പക്ഷേ ഇവിടെ ഈ കുരുടന് കാഴ്ച കൊടുക്കാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമേ. നോക്കണം, ഒന്ന്, പ്രൈസ് ലോർഡ്, അവൻ കാഴ്ചയ്ക്കായി ചോദിക്കുന്നു. അതിൻ്റെ അർത്ഥം ദൈവത്തിന് കാഴ്ച കൊടുക്കാൻ കഴിയും, അതുകൊണ്ട് യേശു ദൈവമാണ് എന്നുള്ളത് അവനോട് ഉറപ്പിച്ചു പറയും. ഹല്ലേലൂയ. നമ്മളെ ചുറ്റും നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ യേശുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കാതിരിക്കുമ്പോൾ കാഴ്ചയില്ലാത്ത ഈ മനുഷ്യൻ യേശുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കുക. ഹല്ലേലൂയ.
Praise the Lord. നമ്മൾ സ്തോത്രം അടുത്ത ഒരു പദം നമ്മൾ കാണുന്നത് യേശു അവനോട് പറയുന്നത്, നിന്റെ വിശ്വാസം നിന്നെ, പ്രൈസ് the Lord, രക്ഷിച്ചിരിക്കുന്നു. ഈ പദം പലപ്പോഴും വികലമായ ആളുകൾ ഉപയോഗിക്കാറുണ്ട്. ഈ കുരുടനായ മനുഷ്യൻ യേശുവിന്റെ ദൈവത്വത്തെ വിശ്വസിക്കുന്നു. യേശു ദൈവമാണെന്നും ദൈവത്തിന് കാഴ്ച കൊടുക്കുവാൻ കഴിയുമെന്നുമുള്ള അവന്റെ ആഴമേറിയ വിശ്വാസം. അതാണ് യേശു ഇവിടെ പറയുന്നത്. Praise the Lord. നീ എന്നിൽ അത് വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഈ പകൽക്കാലം നിന്റെ വിടുതലിന് കാരണമായി തീർന്നത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലും ഒരു പദം ശിഷ്യന്മാരോട് യേശു പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പിൻ. ഹല്ലേലൂയ. വിശ്വാസം എന്നുള്ളത് ദൈവമക്കളെ, അത് യേശു, പ്രൈസ് the Lord, hallelujah, ഇത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ബോധ്യം. Praise the Lord, hallelujah, hallelujah. ആ ബോധ്യമാണ് നമുക്കുണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ പോയാലും എന്റെ ദൈവത്തിന് ഇത് ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ഉറയ്ക്കുകയാണ്. അതാണ് വിശ്വാസം. യേശുവിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. ഒന്നുകൂടെ പറഞ്ഞാൽ, ഉറപ്പുള്ള പ്രതലത്തിൽ അടിക്കുന്ന ഒരാണി, അതാണ് വിശ്വാസം. ആ പ്രതലം ഉറപ്പില്ലെങ്കിൽ ആണി ഇളകിപ്പോകും. പക്ഷേ ഉറപ്പുള്ള ആ പ്രതലത്തിലേക്ക് അടിക്കുന്ന ഒരാണി. Praise the Lord. ഞാൻ ഈ ചിന്ത ഇവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ ധ്യാന ചിന്തയിലെത്ത പദത്തിലേക്ക് വരട്ടെ. ക്ഷണത്തിൽ, പെട്ടെന്ന്, കുറെ ദിവസത്തിന് ശേഷമല്ല. യേശുവിന്റെ വിടുതലിന്റെ പ്രത്യേകത ക്ഷണത്തിൽ. പ്രത്യേകിച്ച് ലൂക്കോസിന്റെ സുവിശേഷം അനേക പ്രാവശ്യം ഈ ക്ഷണത്തിൽ, പെട്ടെന്ന് എന്ന പദം കാണാൻ കഴിയും. കാരണം ലൂക്കോസിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു, ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്നു അദ്ദേഹം. അപ്പം മെഡിസിൻ കൊണ്ട് ചിലപ്പോഴൊക്കെ കാര്യങ്ങൾ കുറച്ചൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും. പക്ഷെങ്കിൽ നോക്കണം, പെട്ടെന്ന് പെട്ടെന്ന് അവൻ കാഴ്ച പ്രാപിച്ചു. ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. ഈ സൗഖ്യം ഈ കുരുടന്, ദൈവത്തെ മഹത്വീകരിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ കാരണമായി. രണ്ട്, ദൈവത്തെ അനുഗമിക്കുവാൻ കാരണമായി. അപ്പോൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സൗഖ്യം, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന നന്മ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും ദൈവത്തെ അനുഗമിക്കുവാനും കാരണമായി തീരണം. രണ്ടാമതായിട്ട് ഈ സൗഖ്യം അനേകർക്ക് ദൈവത്തെ ആരാധിക്കുവാൻ കാരണമാണ്. അവരെല്ലാം ദൈവത്തെ പുകഴ്ത്തി. നോക്കണം, ഒരു കുരുടൻ ലഭിച്ച സൗഖ്യം ദൈവത്തിനെ അനേകർ ആരാധിക്കുവാനും ദൈവത്തെ, സ്തോത്രം, യേശുവിനെ അനുഗമിപ്പാനും കാരണമായി തീർന്നു എന്നതാണ് നമ്മുടെ ചിന്ത. ഇന്ന് പല ആളുകളും ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നു. ആ സൗഖ്യം, നന്മ, വിടുതൽ അനുഭവിച്ച് അവർ പിന്നെയും അവർ പഴയ വഴിയിലേക്ക് പോകുമ്പോൾ ഈ കുരുടനായ മനുഷ്യൻ, സ്തോത്രം, ഹല്ലേലൂയ, ഒന്ന്, അവൻ ദൈവത്വത്തെ, ഹല്ലേലൂയ, അംഗീകരിക്കുന്നുണ്ട് കാഴ്ച കിട്ടുന്നതിന് മുൻപ് തന്നെ. കാഴ്ച ലഭിച്ചു കഴിയുമ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ നന്മകൾക്കും ദൈവത്തിന് ആരാധനയും മഹത്വവും കൊടുക്കുവാൻ, അത് ദൈവത്തെ പിൻചെല്ലുവാൻ, കർത്താവിനെ പിൻചെല്ലുവാൻ, പ്രൈസ് ലോർഡ്, മറ്റുള്ളവർക്ക് കർത്താവിനെ പിൻചെല്ലുവാൻ ഒരു കാരണവുമൊക്കെ ആയി തീരത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന അനുഗ്രഹങ്ങളെല്ലാം കാരണമാകട്ടെ എന്നുള്ള ചിന്ത കൊണ്ട് ഈ ധ്യാന ചിന്ത ഞാനിവിടെ നിർത്തുകയാണ്. Praise Lord, hallelujah. കടന്നു പോകുവാൻ പോകുന്ന യേശുവിൻ്റെ മുമ്പിൽ നിലവിളിക്കുമ്പോൾ നിൽക്കുന്ന യേശു. ആയിരങ്ങൾ കടന്നു പോകുന്നുണ്ട് നമ്മളെ വിട്ട്, നമ്മളെ ഗൗനിക്കാതെ, നമ്മളെ അറിയാതെ. പക്ഷേ യേശു ഓരോരുത്തരെയും, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഗൗനിക്കുന്നു. അതിൻ്റെ സ്തോത്രം, ഹല്ലേലൂയ, നിലവാരത്തിൽ യേശു കാണുന്നു. ഒരു കുരുടനും നിലവിളിക്കുമ്പോൾ അവനെ ഗൗനിക്കാതെ പോവുകയല്ല, അവന്റെ മുമ്പിൽ നിൽക്കുകയും അവനെ തൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ കൽപ്പിക്കുകയും, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഒരു മനുഷ്യനും ചെയ്തു കൊടുക്കാൻ കഴിയാത്ത കാര്യമായ അവന്റെ ദൈവത്വത്തിൽ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ ദൈവപ്രവൃത്തി അവന്റെ ജീവിതത്തെ വെളിപ്പെടുത്തി കൊടുക്കുകയും. അതുകൊണ്ട് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്, ഈ കുരുടൻ എങ്ങനെ കാഴ്ച കിട്ടിയെന്ന് ചോദിച്ച് സയൻസും പ്രകാരം ചിന്തിച്ചാൽ അതിനൊരു വ്യാഖ്യാനമൊന്നും കൊടുക്കുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് അതിന് അത്ഭുതം എന്ന പദം കൊണ്ട് പ്രൈസ് the Lord വിളിക്കുന്നത്. ഹല്ലേലൂയ. അവന്റെ ജീവിതത്തിൽ ലഭിച്ച കാഴ്ച കർത്താവിനെ അനുഗമിക്കുവാനും കർത്താവിൽ വിശ്വസിക്കുവാനും കർത്താവിന് മഹത്വം കൊടുക്കുവാനും അവനും കണ്ടു നിന്നവർക്കും ഇടയായതുപോലെ ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ അത്ഭുതങ്ങളും ഒരു മനുഷ്യന് പോലും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ. Praise the Lord, praise the Lord, hallelujah, hallelujah. ദൈവത്തിന് ആരാധന കൊടുക്കുവാൻ കാരണമായി തീരട്ടെ ഈ വിശുദ്ധ പ്രഭാതത്തിൽ, ഈ കർത്തൃദിനത്തിൽ. Praise the Lord. ആരാധനയ്ക്കായി നാം കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ, നമുക്ക് ദൈവം ചെയ്ത അനേക അത്ഭുതങ്ങളെ ഓർക്കാം. നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം, ദൈവത്തിന് പുകഴ്ച കൊടുക്കാം. Praise the Lord, hallelujah. മറ്റുള്ളവർക്കും അത് പുകഴ്ചയ്ക്കായി ഒരു കാരണമായി തീരുവാൻ ഇടയാകട്ടെ എന്ന് പറഞ്ഞ് ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ മുമ്പാകെ അടുത്തു വരുന്നു. ഞങ്ങളെ കണ്ടിട്ടും കാണാതെ പോകുന്ന ആയിരങ്ങളുള്ളപ്പോൾ സ്വർഗത്തിലെ ദൈവമേ, ഒരു കുരുടന്റെ മുമ്പിൽ, ആ നിലവിളിയുടെ മുമ്പിൽ അങ്ങ് നിന്ന് കർത്താവെ സ്തോത്രം, അവന്റെ ആവശ്യത്തെ ഹല്ലേലൂയ ചെയ്തു കൊടുത്ത് കർത്താവ് അവനെ അനുഗ്രഹിച്ച വാക്ക് ഞങ്ങൾ കേട്ടു. നാഥ, ഇന്ന് പകൽക്കാലം കർത്താവെ, ഞങ്ങൾക്ക് അങ്ങ് തരുന്ന ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങളോട് അങ്ങ് കാണിക്കുന്ന കരുണകളും കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്ത അത്ഭുതങ്ങളും അങ്ങേ ആരാധിക്കുവാനും അങ്ങയ്ക്ക് പുകഴ്ച തരുവാനും മറ്റുള്ളവർക്കത് പുകഴ്ച കാരണമായി തീരുവാനും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ജനത്തെയും ആ മേഖലയിൽ നയിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവം തരട്ടെ. Have a blessed day. God bless you.